അയ്യോ, അത് പറയാൻ അത്ര ഇമോഷണൽ ആണ്. ഞാൻ ഇരുന്ന് കരയായിരുന്നു.
ആണ്.
പിന്നെ പക്ക എൻ്റെ അപ്പോനെ കരഞ്ഞു പോകട്ടോ. പിന്നെ കരഞ്ഞു പോയി, ഞാൻ തന്നെ കരഞ്ഞു പോയി.
നമ്മൾ ഇരുന്ന് കാണുമ്പോൾ സൈഡിൽ എല്ലാവരുടെയും കരച്ചിലിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. It's a phenomenal, yeah, must watch.
കണ്ണ് നനയിക്കുമെന്ന് ചോദിച്ചാൽ തുടക്കം മുതൽ അവസാനം വരെ അതേ ഉണ്ടാവുള്ളൂ നമുക്ക്.
പൊളി പൊളി, എ ആർ റഹ്മാന്റെ മ്യൂസിക് പൊളി. ആ ഫീൽ ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ നിൽക്കുന്ന പോലെ തോന്നും.
ഒരു വിഷമമായി പോയി.
വിഷമമായി, കണ്ണ് നനഞ്ഞു.
പൃഥ്വിരാജ് കൊള്ളാം. അതിനെക്കാട്ടി മറ്റേ ആ പയ്യനാണ് കുറച്ചും കൂടി എനിക്കിഷ്ടം. അതെ അതെ.
ഒരു രക്ഷയില്ല, ശരിക്കും പറഞ്ഞാൽ ഓസ്കാർ ലെവലിൽ പോകുന്ന പടമാണ്.
അടിപൊളി.
ഇതാണ് അടിപൊളി.
പൃഥ്വിരാജ് മാത്രമല്ല, ഈച്ച് ആൻഡ് എവറിത്തിങ്.
വളരെ എന്താ പറയാ.
aadujeevitham കണ്ട് പ്രേക്ഷകർ ഇറങ്ങുകയാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. 16 വർഷത്തെ കഷ്ടപ്പാട്, ബ്ലെസ്സിയുടെ 16 വർഷം, പൃഥ്വിരാജിൻ്റെ കഷ്ടപ്പാട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ സിനിമ സംബന്ധിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കാം. 16 വർഷത്തെ നമ്മുടെ പ്രതീക്ഷയാണ് ഈ സിനിമ. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം. കണ്ടോ?
നല്ല മൂവിയായിരുന്നു.
എങ്ങനെയുണ്ട്?
അയ്യോ, അത് പറയാൻ അത്ര ഇമോഷണൽ ആണ്. ഞാൻ ഇരുന്ന് കരയായിരുന്നു.
ആണ്.
എനിക്ക് നോർമലി prithviraj എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നൊരു ഹീറോ അല്ലെങ്കിൽ ഒരു മസിൽ മാൻ എന്നുള്ള പരിപാടിയാണ്. പക്ഷെ ഇത്രയും വർഷങ്ങളെടുത്ത് ബോഡി ഇത്രയും ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഒരു മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുള്ളിയാണ് ഇപ്പോൾ Prithviraj. So is so good.
വേറെ ഹക്കീമായിട്ട് അഭിനയിച്ച പയ്യൻ എങ്ങനെയുണ്ട്?
അയ്യോ, ആളെടുത്ത് പറയണം. ആളാണെങ്കിലും ട്രാൻസ്ഫോർമേഷൻ വളരെ ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞ മാതിരി ബ്ലസ്സി, I mean ബ്ലസ്സിയുടെ മൂവി എപ്പോഴും വിഷമിപ്പിക്കുന്ന മൂവിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മേക്കിംഗ് ആണ്. ഫസ്റ്റത്തെ മറ്റേ റൊമാൻസ് ഒക്കെ നല്ലപോലെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ക്യാമറമാൻ്റെ DOP നന്നായി ചെയ്തിട്ടുണ്ട്.
ഇല്ല, നല്ല പടം.
നല്ല പടമാണോ?
കൊള്ളാം.
ഈ prithviraj ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന്റെ ഫലമെല്ലാം കിട്ടിയോ?
പിന്നെ.
കിട്ടി.
നല്ല നന്നായിട്ട്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ്
എവിടെയെങ്കിലും ചെറിയ പ്രശ്നം വല്ലതും തോന്നിയോ?
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു സിനിമ.
നല്ല സിനിമയാണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ്.
പിന്നെ തിയേറ്ററിൽ തന്നെയാണ്.
സൂപ്പർ പടമാണ്, അടിപൊളി പടം. ഇനിയും വന്ന് കാണാനുള്ള സെറ്റപ്പാണ്. അടിപൊളി പടമാണ്.
തിയേറ്ററിൽ തന്നെ കാണണമെന്നാണോ?
ഇവിടെ തന്നെ വന്ന് കാണാനുള്ള സെറ്റപ്പാണ്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ പക്ക എൻ്റെ അപ്പോനെ കരഞ്ഞു പോകട്ടോ. പിന്നെ കരഞ്ഞു പോയി, ഞാൻ തന്നെ കരഞ്ഞു പോയി. പിന്നെ ഞാൻ കരഞ്ഞു പോയി. പൃഥ്വിരാജിൻ്റെ അത്ര ഇതെൻ്റെ അമ്മ സഹിക്കാൻ പറ്റൂല. ഓക്കെ.
Movie must watch ആണ്. എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നത് തിയേറ്ററിൽ മാത്രം വന്ന് കാണുക. The way the shooting is done is phenomenal. Only theatre movie മാത്രമാണ്. The sound effects, everything is phenomenal. It's a must watch movie.
പൃഥ്വിരാജിന്റെ കഷ്ടപ്പാടിന്റെ ഫലം കിട്ടി.
കഷ്ടപ്പെട്ടതിന് റിയലി റിയലി ഫലം മതി. ഇത്രയും it's a much awaited movie, കാരണം ഇത്രയും വർഷം എടുത്തു. And the way it is done, music, A R Rahman music, all adds on to the full feel of the movie. Really really it's a must watch.
Prithviraj അല്ലാതെ ആരാണ് അടുത്തത് ഏറ്റവും നല്ലപോലെ സിനിമ വേഷം ചെയ്തിട്ടുള്ളത്?
എല്ലാവരും. See, the main character obviously പൃഥ്വിരാജിൻ്റെ കൂടെ നമ്മുടെ ബോളിവുഡ് ആക്ടറായ Jimmy has done a great job. Talib, നമ്മുടെ Arabic actor, is also done a great job. So everyone phenomenal. So it's a feel movie. അതായത് ഡയലോഗ് വളരെ ചുരുക്കമാണ്. It's all expression, acting മാത്രം, ആക്ടിങ് മികവ് കൊണ്ട് മാത്രം വന്ന മൂവിയാണിത്.
കണ്ണ് നനയിച്ചോ അവസാനം?
സീരിയസ്ലി, എനിക്കൊന്ന് നമ്മളിരുന്ന് കാണുമ്പോൾ സൈഡിൽ എല്ലാവരുടെയും കരച്ചിലിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. It's a phenomenal, yeah, must watch.
അടിപൊളി പടമാണ്, എല്ലാവരും കാണണം എന്ന് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ എടുക്കുക. നല്ല അടിപൊളി പടമാണ്.
നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും, കണ്ണ് നനയിക്കും.
കണ്ണ് നനയിക്കുമെന്ന് ചോദിച്ചാൽ തുടക്കം മുതൽ അവസാനം വരെ അതേ ഉണ്ടാവുള്ളൂ നമുക്ക്. കാരണം മലയാളം സിനിമ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാന്ന് തന്നെ, അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ അഭിനയം, hats off to him, commendable ആണ്. ആൻഡ് എല്ലാവരും ഇവിടെ വന്ന് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസസ് എടുക്കുക എന്ന് തന്നെ നമ്മൾ പറയും.
പൃഥ്വിരാജ് ഈ എഫേർട്ടിനുള്ള ഫലം കിട്ടിയോ?
അയ്യോ, അതെന്ന് പറഞ്ഞാൽ വേറെ എക്സ്ട്രീം ലെവലാണ്. പുള്ളിക്കാരൻ ചെയ്ത ഈ ഒരു ഫിലിമിന് വേണ്ടി എടുത്ത ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിലും ശരി, എഫേർട്ട് ആണെങ്കിലും everything matters and kudos to him.
ഇപ്പൊ ഈ ഹക്കീമിനെ പറ്റി ആളുകൾ പറയുന്നുണ്ട്, ഹക്കീം എന്ന കഥാപാത്രം അതെങ്ങനെയുണ്ട്?
അതെ, പൃഥ്വിരാജ്, അത് പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പൃഥ്വിരാജ് പറയുന്നുണ്ട് ദാറ്റ് എത്രത്തോളം പുള്ളി എഫേർട്ട് എടുത്തോ ആ ബോഡി ട്രാൻസ്ഫോർമേഷൻ അത്രത്തോളം, അതേപോലെ തന്നെ അഭിനയത്തിന്റെ കാര്യങ്ങളാണെങ്കിലും അവര് ജീവിച്ച് കാണിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്.
അടിപൊളിയാണ്. ആ നല്ല പടമാണ്.
എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ അഭിനയം? എങ്ങനെയുണ്ട്?
ഓ, അതിന് അവാർഡൊക്കെ കിട്ടും ചിലപ്പോ. പൃഥ്വിരാജിന് അവാർഡൊക്കെ കിട്ടും.
കഷ്ടപ്പെട്ടതിനൊക്കെ ഫലം ഉണ്ടോ?
ആ ഫലം ഉണ്ടാവും. എന്താ കൂടെ ഉള്ളവരും നന്നായിട്ടുണ്ട്, കൂടെ അഭിനയിച്ചവരും നന്നായിട്ടാ.
Super super.
എന്താ ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? പൃഥ്വിരാജിന്റെ അഭിനയമാണോ?
പൃഥ്വിരാജൊക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും തന്നെ സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം സ്റ്റോറി എല്ലാം. പിന്നെ എനിക്ക് കുറച്ചും കൂടി എൻ്റെ ലൈഫായിട്ട് എനിക്ക് കുറച്ച് ഇതായി തോന്നി.
ലൈഫായിട്ട് തോന്നി.
കാരണം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് മാരേജ് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയതും അവിടെ പിന്നെ ഞാൻ അവിടെ ചെന്നതും അതെല്ലാം ഞാൻ അതൊക്കെ ഡിഫറെൻ്റ് ആണ്, എന്നാലും അടിപൊളി, സൂപ്പർ.
സിനിമ കണ്ടോ? എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമ, കൊള്ളാം, തരക്കേടില്ല.
സിനിമ കണ്ടിട്ട് കരച്ചിൽ വന്നോ?
അതെ.
വന്നോ? പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടിട്ടാണോ കരച്ചിൽ വന്നത്? പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടിട്ടാണോ കരച്ചിൽ വന്നത് ചോദിച്ചേ? മോള് പറഞ്ഞു, എങ്ങനെയുണ്ട് സിനിമ?
ഫിലിം അടിപൊളിയാണ്. മറ്റേ ഹക്കീം എന്നുള്ള ക്യാരക്ടർ മരിക്കില്ലേ, ആ പോയിന്റിലാണ് ബ്രേക്ക് ത്രൂ. അവിടെയാണ് എനിക്ക് കൂടുതൽ ഫീൽ ആയത്. അവിടെ അങ്ങനെയല്ല, എന്നാലും ആ പോയിന്റിലാണ് എനിക്ക് കൂടുതൽ കരച്ചിൽ വന്നത്.
ഹക്കീമിനെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണണം, അപ്പോഴേ കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റും. നോവല് വായിച്ചിട്ട് വരാണെങ്കിൽ കുറച്ചും കൂടി റിലേറ്റബിൾ ആയിട്ട് സിനിമ കാണാൻ പറ്റും.
നോവലിന് മേളിൽ പോവോ?
നോവലിന്റെ മേളിൽ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇല്ല, നോവൽ കുറച്ചും കൂടി എക്സ്ട്രാ ഭാഗങ്ങളുണ്ട്, അത് കംപ്ലീറ്റ്ലി കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോവൽ വായിച്ചിട്ട് വരാണെങ്കിൽ കുറച്ചും കൂടി മനസ്സിലാക്കാനും ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ.
എ ആർ റഹ്മാന്റെ മ്യൂസിക് എങ്ങനെയുണ്ട്?
പൊളി പൊളി. എ ആർ റഹ്മാന്റെ മ്യൂസിക് പൊളി. ആ ഫീൽ ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ നിൽക്കുന്ന പോലെ തോന്നും. മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്.
അടിപൊളി സിനിമയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉണ്ടോ? 16 വർഷത്തെ കാത്തിരിപ്പിന്റെ അതെല്ലാം ഉണ്ടോ? ഉണ്ട്. പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? പൃഥ്വിരാജ് പൃഥ്വിരാജാണോ മറ്റേ, അതായത് നജീമാണോ ഹക്കീമാണോ പൊളിച്ചത്?
അടിപൊളിയാണ്. രണ്ടുപേരും അടിപൊളിയായിരുന്നു.
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു. പറ പറ, എങ്ങനെയുണ്ട് സിനിമ? പറയൂ.
ഭയങ്കര നല്ലതായിരുന്നു.
നല്ല സിനിമയാണോ? എന്താ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആക്ടിങ്, പൃഥ്വിരാജിന്റെ ആക്ടിങ്.
ആക്ടിംഗ് ആണ് ഇഷ്ടപ്പെട്ടത്. ഗംഭീര പെർഫോമൻസ്.
ഭയങ്കര നല്ലത്.
പറഞ്ഞ പോലെ ഓസ്കാർ ലെവലിൽ എത്തിയിട്ടുണ്ടോ? ഓസ്കാർ കൊണ്ടുവരും തോന്നുന്നുണ്ടോ? കൊണ്ടുവരും. എ ആർ റഹ്മാന്റെ മ്യൂസിക് എങ്ങനെയുണ്ട്?
Very nice.
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ഒരു വിഷമായി പോയി.
വിഷമമായി, കണ്ണ് നനഞ്ഞു. കണ്ണ് നനഞ്ഞാണ് ഇറങ്ങിയത്. പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
Too good.
Novel വായിച്ചിട്ടുണ്ടായിരുന്നോ? Novel വായിച്ചത് ആ എക്സ്പെക്ടേഷൻ എല്ലാം കറക്റ്റ് ആയിരുന്നു? കറക്റ്റ് ആയിരുന്നു. ഓസ്കാറിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
I think it should go.
ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഓസ്കാർ ലെവലിൽ പോകുന്ന പടമാണ്. കാരണം ഒന്നും പറയാനില്ല, രാജുവേട്ടൻ ശരിക്കും നജീബ് എന്ന ക്യാരക്ടറിൽ അഭിനയിക്കുകയല്ല, ശരിക്കും ജീവിക്കുകയാണ്. കാരണം അത്രയും ഇമോഷണലി കണക്ട് ചെയ്തു. ഇത് തിയേറ്ററിൽ മിസ് ചെയ്താൽ വൻ നഷ്ടം തന്നെ.
സിനിമ കണ്ടിരുന്നപ്പോഴേ prithviraj അല്ലാതെ വേറൊരാൾ ഇത് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നിയോ? അങ്ങനെ ചിന്ത
ഇല്ല ഇല്ല ഇല്ല, പുള്ളി prithviraj അല്ലാതെ മറ്റാർക്കും ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ ഇമോഷണലായിട്ട് എടുത്തതാണ്. ഇത് തിയേറ്ററിൽ ഷോർട്ട് ഷോർട്ട് പോയി കാണേണ്ട പടമാണ്. ഇത് പക്ക മാസ്റ്റർ പീസ് ഐറ്റമാണ്. ധൈര്യമായിട്ട് പോയി കണ്ടോ.
സിനിമ എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, അടിപൊളി സിനിമയാണ്, നല്ല മൂവിയായിരുന്നു.
സിനിമ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
നോവല് വായിച്ചിട്ടില്ല, പക്ഷെ യൂട്യൂബിലൊക്കെ കേട്ടു. അങ്ങനെയൊക്കെ നല്ല കൊള്ളാം, നല്ല മൂവി, എല്ലാവരും കാണണം.
16 വർഷം കാത്തിരുന്നതിന്റെ എല്ലാ ഐറ്റവും സാധനവും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്
ഉണ്ട്. പൃഥ്വിരാജോ?
prithviraj കൊള്ളാം. അതിനെക്കാട്ടി മറ്റേ ആ പയ്യനാണ് കുറച്ചും കൂടി എനിക്കിഷ്ടമായത്.
ഹക്കീം.
അതെ അതെ, അതെ.
ഹക്കീമിനെയാണ് ഇഷ്ടപ്പെട്ടത്. സിനിമ എങ്ങനെയുണ്ട്? നല്ലതെന്ന് പറഞ്ഞാൽ
നല്ല സിനിമ, ഒന്നും പറയാനില്ല, അത്രയ്ക്കും prithviraj ചെയ്തു.
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
നോവല് കുറച്ച് വായിച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് വായിച്ചിട്ടില്ല.
ഈ പറഞ്ഞു കേട്ടതിന്റെ ഒക്കെ ഉണ്ടോ? 16 വർഷത്തെ കാത്തിരിപ്പിന്റെ ഒക്കെ ഫലമുണ്ടോ? prithviraj എങ്ങനെയുണ്ട്?
ഓ, ഒന്നും പറയാനില്ല.
ബ്ലസ്സി സാറിന്റെ സംവിധാനം
അടിപൊളി, എല്ലാം അടിപൊളി.
എല്ലാം അടിപൊളിയാണ്. ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്? നല്ല പടം. നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ? നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല. സിനിമ കണ്ടിട്ട് കരച്ചിൽ വന്നോ?
ആ, കരച്ചിൽ വന്നു.
prithviraj എങ്ങനെയാണ്? prithviraj സൂപ്പറായിട്ടുണ്ട്.
super.
നൈസ് നൈസ്, നല്ല മൂവിയാണ്. ഓഫ് കോഴ്സ് 16 ഇയേഴ്സ്.
prithviraj എങ്ങനെയുണ്ട്?
അടിപൊളി.
പൃഥ്വിരാജാണോ അടിപൊളി?
prithviraj മാത്രമല്ല, each and everything, even cinematography, ഓരോരോ ഫ്രെയിംസ് സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട്.
എക്സ്പെക്ടേഷനൊക്കെ
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. prithviraj എങ്ങനെയുണ്ട്?
prithviraj നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അവാർഡ് കിട്ടും?
കിട്ടാം, കിട്ടാണ്ടിരിക്കാം.
നല്ലതായിരുന്നു.
prithviraj എങ്ങനെയുണ്ട്? prithviraj നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
നല്ല അടിപൊളി അഭിനയമായിരുന്നു. ആ, ഞാൻ 2-3 പ്രാവശ്യം വായിച്ചതാണ്. അതിന് ആ ഒരു കഥയായിട്ട് നന്നായി മീറ്റ് ചെയ്യാൻ പറ്റി.
മീറ്റ് ചെയ്യാൻ പറ്റി.
വളരെ എന്താ പറയുക, അടിപൊളിയായിരുന്നു.
ബ്ലസ്സി സാറിന്റെ സംവിധാനം എങ്ങനെയുണ്ട്?
വിഷ്വൽസ് എല്ലാം നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല പടം.
ഏ?
നല്ല പടം.
നല്ല പടമാ?
ആ.
ഫുള്ള് കണ്ടപ്പോ എന്താ അഭിപ്രായം?
കൊള്ളാം കൊള്ളാം, നല്ല.
എന്താണ് ഏറ്റവും മികച്ചത്?
ഏറ്റവും മികച്ചത് ആ ഒരു നല്ലോണം അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ.
സംവിധാനമാണോ?
സംവിധാനമല്ല, ക്യാമറ വർക്ക് എല്ലാം കൊള്ളാം.
ക്യാമറ വർക്ക് എല്ലാം കൊള്ളാം. സംവിധാനത്തിന് പ്രശ്നമൊന്നുമില്ല?
പ്രശ്നമൊന്നുമില്ല, എല്ലാം നല്ല.
ഓസ്കാറിലെ നോമിനേഷൻ എത്തിക്കോ?
ഓ, അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ പിന്നീടല്ലേ കാണണം.
ഇപ്പൊ നിലവിൽ കണ്ടത് വെച്ചിട്ട്?
കണ്ടു വെച്ചിട്ട് നല്ല സിനിമയാണ്. ഇതൊരു എല്ലാവരും കാണേണ്ട സിനിമയാണ്. എന്തായാലും ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. കാരണം ആ മരുഭൂമിയിൽ പുള്ളി അനുഭവിച്ചതിൻ്റെ ആ ഒരു വേദന നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഞാനും കുറച്ച് വെള്ളം കുടിക്കണ്ടായിരുന്നു. ലിറ്ററലി നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾ അനുഭവിക്കണതിൻ്റെ ആ ഒരു ചൂടും ഡെസേർട്ടെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആൾ അത്രയും കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം ശ്രീ prithviraj അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. prithviraj നല്ലൊരു അവാർഡ് കിട്ടട്ടെ എന്ന് തന്നെ ആയി.